നമസ്കാരം. ഹിസ്ബുള്ളയെ പിടികൂടുന്നതിന് വേണ്ടി ലെബനനിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് നേർക്ക് യുദ്ധം ഉറപ്പാണ് എന്ന് ഇറാൻ. ഇറാൻ്റെ ഐക്യരാഷ്ട്ര മിഷനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിരന്തരമായി ലെബനനിലേക്ക് കടന്നു കയറി israel ആക്രമണം നടത്തുന്ന കാര്യം ഇറാൻ ചൂണ്ടിക്കാട്ടി. ഇനി അങ്ങോട്ട് പൂർണ്ണമായ തോതിൽ ലെബനനെതിരെ യുദ്ധം നടത്തുമെന്ന് ഈയിടെ israel പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇറാൻ്റെ യു എൻ മിഷൻ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അത് യു എൻ മിഷനാണ് ഈ പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഐക്യരാഷ്ട്രസഭയെ കൂടി ബോധ്യപ്പെടുത്തുന്നതിനായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായത്. ലെബനനുമായി പൂർണ്ണമായ തോതിൽ ഒരു യുദ്ധം ഉണ്ടായാൽ അതിൽ ഇറാൻ ഇടപെടും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ israel നടത്തിയപ്പോഴൊക്കെ തന്നെ ഇറാൻ അത് ഏറ്റുപിടിക്കുകയും അത് വലിയൊരു യുദ്ധത്തിലേക്ക് പോകും എന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈയൊരു അവസ്ഥ ഇപ്പോൾ മധ്യപൂർവേഷ്യയിലാകെ വല്ലാതെ ആശങ്ക പരത്തുന്ന ഒന്നാണ്. അമേരിക്ക തന്നെ നേരത്തെ പലവട്ടം ഇസ്രായേലിനോട് ലെബനനിൽ നേരിട്ട് കടന്നു ചെന്ന് അവരോട് യുദ്ധം ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ യുദ്ധം ചെയ്താൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും അത് ഈ മേഖലയിലാകെ സമാധാനമില്ലായ്മ ഉണ്ടാക്കും എന്നും യുദ്ധത്തിൻ്റെ ദുരന്തങ്ങൾ ജനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നും അമേരിക്ക പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ഇപ്പോഴും israel ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ആഴ്ച Hezbollah തീവ്രവാദികൾ തങ്ങളുടെ നേർക്ക് ലെബനനിൽ കയറി ഇനി israel ആക്രമിച്ചാൽ ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ തന്നെ തങ്ങൾ ആക്രമിക്കുമെന്നും ആ സ്ഥലങ്ങളുടെ ഡ്രോൺ ചിത്രങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് Hezbollah തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം ദക്ഷിണ ലെബനനിൽ israel സൈന്യം വീണ്ടും ശക്തമായ വ്യോമാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഇസ്രായേലിന് നേർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനം തകർത്തിരുന്നു. ഇതിനെ തുടർന്നാണ് israel ഇപ്പോൾ ശക്തമായ തോതിൽ ലെബനനിലേക്ക് വീണ്ടും ആക്രമണം നടത്തിയത്. സിബ്ഖിൻ, ഖയാം, ഹൗല എന്നീ മേഖലകളിലെ Hezbollah ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്കാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ കൈവശമുള്ള Hezbollah തീവ്രവാദ പരിശീലനത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Hezbollah തീവ്രവാദികൾ എല്ലാ ദിവസവും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്താറുണ്ട്. ഇതെല്ലാ റോക്കറ്റുകളും ലക്ഷ്യത്തിലെത്താറില്ല എന്ന് Hezbollah തീവ്രവാദികൾക്ക് അറിയാം എങ്കിലും ഹമാസിന് പിന്തുണ എന്ന നിലയിലാണ് അവർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. പക്ഷേ israel വലിയ തോതിൽ ആൾനാശമൊന്നും ഈ റോക്കറ്റുകൾ കാരണം ഉണ്ടാകുന്നില്ല എങ്കിലും ഇവ തകർത്തെറിയുന്നത് കാരണം പല സ്ഥലങ്ങളിലും ജനവാസ മേഖലകളല്ലാത്ത വനങ്ങളിലും മറ്റും വൻതോതിൽ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഹിസ്ബുള്ളയെ തീർത്തും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യവും. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ധൈര്യം കൂട്ടുന്നുണ്ട്. എങ്കിലും ഇറാൻ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് ഇനിയും israel പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെ പ്രതികരണം കൂടി പുറത്ത് വരുന്നതോടുകൂടി ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന.